Bigg Boss Malayalam season seven ചൊവ്വാഴ്ച വൈകിട്ടുള്ള എപ്പിസോഡാണ്. നമ്മുടെ അനുമോളും അനീഷും ഷാനവാസും കൂടി അവിടെ ഇരുന്ന് പാല് കുടിക്കുകയാണ്. അപ്പോൾ അനുമോൾ പറയുന്നു, ഗ്ലാമറൊക്കെ വയ്ക്കണമെങ്കിൽ മധുരമൊന്നും അനീഷേട്ടൻ കഴിക്കരുതെന്നൊക്കെ പറയുന്നു. ഷാനവാസ് പറഞ്ഞ, അനീഷെ ഇവള് പറയുന്ന കേൾക്കരുത്, ഇവൾ ഈ മധുരം എല്ലാം കഴിക്കും എന്ന് ഷാനവാസ് അനീഷിൻ്റെ അടുത്ത് പറയുന്നു. അപ്പം അനീഷ് പറയുന്നു, എൻ്റെ കാര്യത്തിൽ എന്താ ശ്രദ്ധയാണ് അനിമോൾക്ക്, എൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ ഇവിടെ ആളുണ്ടല്ലോ എന്ന് പറഞ്ഞ് അനീഷ് ചിരിക്കുന്നു. അപ്പോഴത്തേക്ക് ഷാനവാസ് പറയുന്നു, ഓ നീ അവിടെ വെച്ചൊരു ക്രഷിൻ്റെ കാര്യം പറഞ്ഞില്ലേ അതുകൊണ്ടാണ് എന്ന് പറയുന്നു. ഒന്ന് പോ ഷാനവാസ് കേട്ടാ അതും പറഞ്ഞ് അനുമോള് കളിയാക്കി ചിരിക്കുന്നു, കണ്ണൊക്കെ അടച്ച് കാണിക്കുന്നു. എന്താ അനുമോളെ ഇത്ര നാണോ എന്ന് ഷാനവാസ് ചോദിക്കുന്നു. ഒന്ന് പോ പോടാ ഷാനവാസ് എന്ന് അനീഷ് പറയുന്നു. അല്ല, മേക്കപ്പ് ചെയ്യുമ്പോൾ എന്താ അനുമോളെ ഇത്ര ഇത് എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോഴനുമോള് അനീഷിൻ്റെ അടുത്ത് ചോദിക്കുന്നു, അനീഷ് ഏട്ടാ പാല് വേണോ? എന്നാ ഞാൻ പാല് തരാം, എനിക്ക് ഇത്രയും പാല് വേണ്ട, കുറച്ച് അനീഷേട്ടൻ കുടിച്ചോ എന്ന് പറഞ്ഞ് കപ്പിൽ കൊണ്ട് ഒഴിച്ചു കൊടുക്കുന്നു. ഓ എന്തൊരു സ്നേഹം, എന്തൊരു സ്നേഹം, ഇനി അനീഷേട്ടൻ്റെ ശരീരമൊക്കെ ശ്രദ്ധിക്കാനുള്ള ഞാനാണ് എന്നൊക്കെ പറഞ്ഞ് അനുമോള് ഒരു കോമഡിയിൽ കളിയാക്കി ചിരിക്കുന്നു. അവരവിടെ കിടന്ന് ഭയങ്കര ചിരി. അപ്പോൾ നമ്മുടെ നൂറ് അവിടെ നിന്ന് വിളിച്ച് പറയുന്നു, അനി അനീഷേട്ടന് നീ നിൻ്റെ പാൽ പാല് കൊടുക്കുന്നു, എന്തുവാടി എന്നും പറഞ്ഞ് ഇന്നലെ തൊട്ട് തുടങ്ങിയതാണെന്നും പറഞ്ഞ് എല്ലാവരും കൂടി ഇവിടെ കിടന്ന് ചിരിക്കുന്നു. അനീഷും ചിരിക്കുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇപ്പം അനീഷ് എല്ലാവരോടെയും അടുത്തടുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കോമഡിയൊക്കെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട് അനീഷിന്. ഇങ്ങനെ പോയാൽ അനീഷിന് കുറച്ച് ആളുകളൊക്കെ കുറച്ചുകൂടി ആളുകൾ ഇഷ്ടപ്പെടും എന്നെനിക്ക് തോന്നുന്നു. ആ ഗൗരവമൊക്കെ ഒന്ന് കളഞ്ഞ്. ഷാനവാസ്, ആര്യൻ, ബാബുമോൻ ഇവരൊക്കെ ഷോറൂമിൽ കയറി. നമ്മുടെ അനുമോളും നൂറ ആതിര വന്ന് കതവ് പിടിച്ച് അടച്ചിരുന്നു. അവർ തുറക്കാൻ നോക്കിയിട്ട് തുറക്കുന്നില്ല. അയ്യോ എന്ത് പറ്റി, ലോക്കായിപ്പോയോ, എന്ത് പറ്റി എന്ന് പറഞ്ഞ് പറയുന്നു. അപ്പം പറഞ്ഞ് ആരോ അവിടെ നിന്ന് പിടിച്ച് പൂട്ടി, അല്ല അല്ല എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ നേരം അവരവിടെ ടെൻഷൻ അടിച്ചിരുന്നു. ബിഗ് ബോസേ ഒന്ന് തുറക്ക് ബിഗ് ബോസേ എന്ന് പറഞ്ഞ അവസാനം അവർ അനുമോളും നൂറയൊക്കെ കതവ് വിട്ടിട്ട് ഓടി ഒളിച്ചിരുന്നു. അങ്ങനെ അവർക്ക് മനസ്സിലായി അവരാന്ന് ഇവർ കിടന്ന് ചിരിക്കുന്ന ഇത് കണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ അനീഷ് ഷോറൂമിൽ കയറി നമ്മുടെ ഷാനവാസിൻ്റെ ബാറ്ററി ബാറ്ററി എടുക്കാനായിട്ടാണ്ട് കയറി. അപ്പം അനുമോളും ആതിരയും നൂറയും കൂടി പണി കൊടുത്ത്, അയ്യോ ഞാൻ എടുത്തത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ വയ്ക്കാം, ഷാനവാസ് അവിടെ ഉറങ്ങുന്നോണ്ടാണ് ഞാൻ ഈ ബാറ്ററി എടുത്തതെന്നും പറഞ്ഞ് അനീഷ് അവിടെ വെച്ചിട്ട് ബിഗ് ബോസേ തുറക്ക് ബിഗ് ബോസേ ഞാൻ വെച്ച് വെച്ചെന്നും പറഞ്ഞ് നമ്മുടെ അനീഷ് അനുമോളും നൂറയൊക്കെ ഓടി ഒളിച്ചു. അപ്പം ഷാനവാസ് വെച്ച് എന്തുവാ അനീഷേ, ഒന്നുമില്ല, ഈ ലോക്കായിപ്പോയെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അനുമോളൊരു സാധനം കൊടുത്തിട്ട് പറഞ്ഞ് അനീഷേട്ടാ ഇതങ്ങ് ഷോറൂമിൽ പോ എന്ന് പറഞ്ഞ് അനീഷ് അതിനകത്ത് കയറിയ സമയത്ത് നമ്മുടെ ഷാനവാസ് വന്ന് കതവ് പിടിച്ചടച്ചു. അയ്യോ പിന്നെ ലോക്കായേ എന്ന് പറഞ്ഞ് കിടന്ന് വിളിക്കുന്ന ഷാനവാസാന്ന്.